നമസ്കാരം. ഈ ചിത്രം പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുമോ എന്നറിയില്ല. ചിലർക്ക് ചിലപ്പോൾ പേര് കേട്ടാൽ ഓർമ്മ വരും. Sheikh Mohammed bin Abdul Rahman Al Thani. എന്നിട്ടും മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഞാൻ മറ്റൊന്ന് പറയാം. ഖത്തറിൻ്റെ പ്രധാനമന്ത്രി. ഇന്ന് ലോക മനസാക്ഷി ഒന്നാകെ ആദരവോടെ ഓർക്കുന്ന പേര്. 15 മാസമായി അക്ഷരാർത്ഥത്തിൽ മനുഷ്യവേട്ട നടന്ന ഒരു നാടിൻ്റെ കണ്ണീരൊപ്പാൻ തുനിഞ്ഞിറങ്ങിയ ആൾ. ഗാസയിൽ നാളെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമ്പോൾ അതിനായി കഠിന പ്രയത്നം നടത്തിയ ഒരു മനുഷ്യന്റെ പേരാണ്, ചിത്രമാണ്. അതാണ് Sheikh Mohammed bin Abdul Rahman Al Thani. Qatar Amir Sheikh Tamim bin Hamad അൽത്താനിയുടെ നിർദ്ദേശമാണ് ഈ വിഷയത്തിൽ വഴിത്തിരിവായത്. ലോകരാജ്യങ്ങൾ എങ്ങനെ പ്രതികരിച്ചാലും ഈ കുരുതി അവസാനിപ്പിക്കണം എന്ന ഉറച്ച ബോധ്യമായിരുന്നു ഇദ്ദേഹത്തെ വഴി നയിച്ചത്. സമാധാനത്തിന്റെ വാതിൽ തുറക്കും വരെ പ്രയത്നം തുടരാനുള്ള തീരുമാനം. എവിടെ എത്തുമെന്നറിയാത്ത ഒരു ദൗത്യം. മനുഷ്യർ മരിച്ചു വീഴുമ്പോൾ വൻ ശക്തികൾ നിസ്സഹായരായിരിക്കുന്നത് കണ്ട്, നിസ്സംഗരായി തന്നെ ഇരിക്കുന്നത് കണ്ട് ലോക മനസാക്ഷി ഞെട്ടിത്തരിച്ച നീണ്ട കാലം. അമേരിക്ക മുതൽ ബ്രിട്ടൻ വരെ വേട്ടക്കാർക്കൊപ്പം നിന്ന സമയം. ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ അതൊരവസരമാക്കി ഇറങ്ങിത്തിരിച്ചത് കണ്ട് ആദ്യം അത് പതിവ് തിരിച്ചടി എന്നാണ് ലോകം കരുതിയത്. എന്നാൽ ഇത്ര ക്രൂരമായ ഒരു ആക്രമണ പരമ്പരയാണ് നടക്കാൻ പോകുന്നത് എന്ന് ആരും വിചാരിച്ചതല്ല. ആദ്യഘട്ടത്തിലെ കടുത്ത ആക്രമണം നരവേട്ടയിലേക്ക് കടന്നപ്പോൾ വൻ രാഷ്ട്രങ്ങൾ ഇടപെടും എന്നാണ് പലരും വിചാരിച്ചത്. അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ളവർ അനങ്ങിയില്ല. എന്നാൽ കുരുതി തുടരുകയും അതൊരു യുദ്ധമാണ് എന്ന് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുകയും ചെയ്ത് നെതന്യാഹു മുന്നോട്ട് പോയി. ഗാസയുടെ അവസാനം എന്ന പ്രഖ്യാപനം കേട്ട് അമേരിക്കയ്ക്ക് കുലുക്കമുണ്ടായില്ല. ബൈഡൻ ഉള്ളാലെ ആഹ്ലാദിച്ചൊപ്പം നിൽക്കുകയാണോ, പേടിച്ചൊപ്പം നിൽക്കുകയാണോ, ദുർബലനായി ഒപ്പം നിൽക്കുകയാണോ എന്ന് ലോകം സംശയിച്ചു. മാത്രല്ല, ഈ ഘട്ടത്തിൽ ജോ ബൈഡന്റെ ഇസ്രായേലിന്റെ അനുയായിയെ പോലുള്ള പെരുമാറ്റം കണ്ട് ഇത്ര ദുർബലനായ അമേരിക്കൻ പ്രസിഡന്റിനെ ലോകം ഇതിനു മുമ്പ് കണ്ടില്ലല്ലോ എന്ന് അത്ഭുതപ്പെട്ടു. കുറ്റകൃത്യം നടക്കുന്ന ഘട്ടത്തിൽ പോലും, ഈ കടുത്ത ആക്രമണം നടക്കുന്ന ഘട്ടത്തിൽ പോലും ഇസ്രായേലിൽ പോയി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ് ജോ ബൈഡൻ ചെയ്തത്. തുടർന്നുള്ള കാഴ്ച ലോക ചരിത്രത്തിലെ, അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ദുർബലനായ പ്രസിഡന്റായി ബൈഡൻ അടയാളപ്പെടുത്തപ്പെടുന്നതാണ്. ഗാസയുടേത് സ്വാഭാവികമായ അന്ത്യത്തിലേക്കുള്ള സഞ്ചാരം എന്ന മട്ടിലാണ് മറ്റു വൻകിട രാഷ്ട്രങ്ങളും പ്രതികരിച്ചത്. എന്നാൽ പ്രതീക്ഷയുടെ കിരണം കണ്ടത് UN-ലായിരുന്നു. സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ഇസ്രായേലിന് മുന്നറിയിപ്പുകൾ നൽകി. തുടരെ അറിയിപ്പുകൾ, പ്രമേയങ്ങൾ, അന്ത്യശാസനങ്ങൾ എല്ലാം വെള്ളത്തിൽ വരച്ച വരയായി. ഇസ്രായേൽ ഗുട്ടറസിനും UN-നും പുല്ലുവില കൊടുത്തില്ല. ആരാണ് UN എന്ന മട്ടിലായി കാര്യങ്ങൾ. അമേരിക്ക ഇസ്രായേലിന്റെ താളത്തിന് തുള്ളുമ്പോൾ നെതന്യാഹുവിന് ആരെ പേടിക്കാനാണ്? ഒരു നിസ്സഹായമായ ജനതയെ തെരുവിലിട്ട് കൂട്ടക്കുരുതിക്ക് വിധേയമാക്കുന്നത് കണ്ട് ലോക ജനത സ്തംഭിച്ചു. അപ്പോഴാണ് ഖത്തറിൽ നിന്ന് ആശ്വാസത്തിന്റെ പൊൻവെളിച്ചം തെളിഞ്ഞത്. സമാധാനത്തിനായി ഖത്തറിന്റെ അധ്യക്ഷതയിലുള്ള ഇടപെടൽ, ഒപ്പം ഈജിപ്തും. പ്രാഥമിക ശ്രമങ്ങൾ അതീവ രഹസ്യമായി. ആദ്യം അമേരിക്കയുമായി ചർച്ച. അമേരിക്കയുടെ ഇടപെടൽ വഴി ഇസ്രായേൽ ചർച്ചയ്ക്കൊരുങ്ങി. ഈ അവസാനഘട്ടത്തെ ചർച്ചയാണ് ഞാൻ പറയുന്നത്.
അമേരിക്കയിൽ ട്രംപിന്റെ വരവും സമ്പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട ഗാസയിൽ ഇനി എന്തു ചെയ്യും എന്ന ആലോചനയും ഇസ്രായേലിനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചു. അതോടെ ബെഞ്ചമിൻ നെതന്യാഹു കരാറിലേക്ക് അടുത്തു. തീവ്ര വലതുപക്ഷക്കാരുടെ പിന്തുണയില്ലാതെ തന്നെ തീരുമാനത്തിലേക്ക് കടക്കാമെന്നും ബൈഡൻ വഴി ആവും പോലെ തീരുമാനങ്ങൾ അനുകൂലമാക്കി മാറ്റിയെടുക്കാമെന്നുള്ള സാധ്യതയും ഇസ്രായേൽ തേടി. അങ്ങനെ പന്ത് വീണ്ടും ഖത്തറിന്റെ കോർട്ടിൽ. ഖത്തർ അമീറിന്റെ നിർദ്ദേശപ്രകാരം നേരത്തെ തുടർന്നു വന്ന ചർച്ചകൾ അതിന്റെ അന്തിമഘട്ടത്തിൽ. ഫുൾ ക്രെഡിറ്റ് ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുടെ പ്രയത്നത്തിനാണ്. ആ തീരുമാനം അദ്ദേഹം ലോകത്തിന് മുന്നിൽ അറിയിക്കുകയും ചെയ്തു. 15 മാസം നീണ്ട ഗാസ യുദ്ധത്തിന് വിരാമമാകുന്നു എന്ന് ദോഹയിൽ ഒരാഴ്ച നീണ്ട അവസാനവട്ട ചർച്ചകൾക്കൊടുവിൽ ഖത്തർ പ്രധാനമന്ത്രി ലോകത്തെ അറിയിക്കുകയായിരുന്നു. ഇപ്പോൾ വെടിനിർത്തൽ കരാർ നിലവിൽ വരുമ്പോൾ ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന പേരും അതാണ്, Sheikh Mohammed bin Abdul Rahman Al Thani എന്ന പേര്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആരാണ് ഈ പേരുകാരൻ? 1980 നവംബർ 1-ന് ജനിച്ച അൽത്താനി ഖത്തർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇക്കണോമിക്സ് ആൻഡ് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം നേടി. 2003-ൽ റൂളിംഗ് ഫാമിലി കൗൺസിലിൽ സാമ്പത്തിക ഗവേഷകനായി. 2009-ൽ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയുടെ ഡയറക്ടർ, ഒപ്പം ബിസിനസ് ആൻഡ് ട്രേഡ് മന്ത്രാലയത്തിന്റെ പൊതു സ്വകാര്യ മേഖലാ പങ്കാളിത്ത വകുപ്പിന്റെ ഡയറക്ടർ. അതേ വർഷം അദ്ദേഹം എന്റർപ്രൈസസ് ഖത്തർ എന്ന സംഘടനയും ആരംഭിച്ചു. അതുവഴി ചെറുകിട സംരംഭങ്ങൾക്കായി പ്രവർത്തിച്ചു. സാമ്പത്തിക നിക്ഷേപങ്ങൾ രാജ്യത്തേക്ക് ആകർഷിക്കാനും അദ്ദേഹം പ്രയത്നിച്ചു. 2010-ൽ ഖത്തർ മൈനിങ് കമ്പനിയുടെ ചെയർമാൻ, 2011-ൽ ചെറുകിട ഇടത്തരം സംരംഭ വികസനത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയർമാൻ, 2012-ൽ അണ്ടർ സെക്രട്ടറി പദവിയിൽ, 2013-ൽ രാജ്യാന്തര സഹകരണത്തിന്റെ വിദേശകാര്യ മന്ത്രി, 2014-ൽ ഖത്തർ ഫണ്ട് ബോർഡ് ഡെവലപ്മെന്റിന്റെ പുനഃക്രമീകരണത്തിന് നേതൃത്വത്തിൽ. ഇക്കാലയളവിൽ വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിയിൽ കാര്യമായ സംഭാവനകൾ. 2016 ജനുവരിയിൽ ഖത്തർ വിദേശകാര്യമന്ത്രിയായി ഭരണരംഗത്ത് നേതൃപരമായ പദവിയിലേക്ക് എത്തിയതു മുതൽ ഖത്തറിനെ അതിശയിപ്പിച്ച മുന്നേറ്റമുണ്ടാക്കി Sheikh Mohammed bin Abdul Rahman Al Thani. 2018 November 4-ന് Qatar investment അതോറിറ്റിയുടെ ചെയർമാനായി നിയമിതനായി. Supreme Council for Economics and Investment അഫയേഴ്സിലും അംഗമാണ്. 2023 മാർച്ച് 7-ന് ഖത്തറിന്റെ പ്രധാനമന്ത്രിയായി. ഇതോടെ നിർണായക പദവിയിൽ ഇടപെടൽ ശക്തിയായി അദ്ദേഹം മാറുകയായിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണം ലോകം മുഴുവൻ അപലപിച്ചതാണ്. എന്നാൽ ഇസ്രായേൽ അതൊരവസരമായി എടുത്തു. തുടരാക്രമണങ്ങൾ നടത്തി. ആദ്യഘട്ടത്തിൽ തന്നെ ഷെയ്ഖ് അൽത്താനി ഇതിൽ ഇടപെട്ടു. നവംബർ 1-ന് ഖത്തർ, ഈജിപ്ത്, ഇസ്രായേൽ, ഹമാസ് എന്നിവർ തമ്മിലുള്ള ഒരു കരാറിൽ മധ്യസ്ഥത വഹിച്ചു. യുഎസുമായി ഏകോപിപ്പിച്ച ഈ കരാർ ഉപരോധിച്ച ഗാസയിൽ നിന്ന് സാധാരണക്കാരെ ഒഴിപ്പിക്കാനുള്ള സഹായമായി മാറി. നവംബറിൽ ഖത്തറിൽ വെച്ച് ഷെയ്ഖ് മുഹമ്മദ് CIA director William J ബേൺസുമായി മൊസാദ് മേധാവി ഡേവിഡ് ബർണിയയുമായും കൂടിക്കാഴ്ച നടത്തി. അവർ വെടിനിർത്തൽ 2 ദിവസത്തേക്ക് നീട്ടി. 240 പലസ്തീൻ തടവുകാരെയും 100-ലധികം ഇസ്രായേലി ബന്ദികളെയും കൈമാറാനുള്ള തീരുമാനം നടപ്പാക്കി.
ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തെ ഷെയ്ഖ് മുഹമ്മദ് അപലപിച്ചു. ഗാസയിലെ ഇസ്രായേൽ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ഉടൻ സമഗ്രവും നിഷ്പക്ഷവുമായ അന്താരാഷ്ട്ര അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം കരുത്തുറ്റ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു. 2024 ജനുവരി അവസാനത്തിൽ വാഷിംഗ്ടൺ DC-യിൽ വെടിനിർത്തൽ ചർച്ചകൾ തുടരാനുള്ള ശ്രമത്തിൽ ഷെയ്ഖ് മുഹമ്മദ് US ഉദ്യോഗസ്ഥരെ കണ്ടു. അതിനുശേഷമാണ് നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടായത്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ തീരുമാനങ്ങളിലേക്ക് എത്തിയത്. ഹമാസും ഈ നീക്കത്തെ കണ്ണും പൂട്ടി അനുകൂലമായ നിലപാട് എടുത്തു. ഫെബ്രുവരി 6-ന് ദോഹയിൽ US secretary ബ്ലിങ്കനുമായി വീണ്ടും കൂടിക്കാഴ്ച. ഖത്തറും ഈജിപ്തും മധ്യസ്ഥർ. ഗാസയിലെ എല്ലാ ഇസ്രായേലി ബന്ദികളെയും ഇസ്രായേലി ജയിലുകളിൽ കഴിയുന്ന നൂറുകണക്കിന് പലസ്തീനികളെയും മോചിപ്പിക്കുന്നതും യുദ്ധം അവസാനിപ്പിക്കുന്നതും ഉൾപ്പെടുന്ന ഒരു നിർണായക കരാർ ഹമാസ് അങ്ങോട്ട് നിർദ്ദേശിച്ചു. 2024 ഫെബ്രുവരി 7-ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഈ നിർദ്ദേശം നിരസിച്ചു. അതിനിടെ Mohammed bin Abdulrahman bin Jassim Al Thani, Amir Tamim bin Hamad Al Thani എന്നിവരുടെ മാനുഷിക ശ്രമങ്ങളെ US secretary Antony Blinken, Canadian പ്രധാനമന്ത്രി Justin Trudeau, US president Joe Biden, European Union വിദേശകാര്യ പ്രതിനിധി ജോസഫ് തുടങ്ങിയ വിവിധ ആഗോള നേതാക്കൾ പ്രശംസിച്ചു. അങ്ങനെ ഇരിക്കെയാണ് നിർണായകമായ അമേരിക്കൻ ഭരണമാറ്റത്തിന് അരങ്ങൊരുങ്ങിയത്. അതിനിടെ ബൈഡൻ ഒഴിഞ്ഞു, Trump പ്രസിഡന്റ് ആകാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങളെത്തി. ഇതിനിടെ അപകടം മണത്ത നെതന്യാഹു വെടിനിർത്തൽ എന്ന അനിവാര്യ തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഷെയ്ഖ് അബ്ദുൾ റഹ്മാൻ ജാസിമിന്റെ മാനുഷികമായ കഠിന പരിശ്രമങ്ങൾ താൽക്കാലികമായെങ്കിലും ലക്ഷ്യം കണ്ടു. 42 ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചു. കരാറും റെഡി. ഇന്നിപ്പോൾ ഗാസയിലെ ജനത പ്രതീക്ഷയുടെ നല്ല നാളെയിലേക്ക് കാത്തിരിക്കുകയാണ്. അതിനായി അഹോരാത്രം പ്രയത്നിച്ച ഒരു മനുഷ്യൻ അങ്ങ് ഖത്തറിലിരുന്ന് ദീർഘനിശ്വാസം പൊഴിക്കുകയാകും. മരിച്ചു വീണ ആയിരക്കണക്കിന് നിരപരാധികളായ മനുഷ്യരെ ഓർത്ത് സങ്കടപ്പെടുന്നുമുണ്ടാകും. എങ്കിലും ലോകം നന്ദിയോടെ ഓർക്കും ആ പേര്, Sheikh Mohammed bin Abdul Rahman Al Thani. ഇങ്ങ് ലോകത്തിന്റെ മറ്റൊരു കോണിലിരുന്ന് നമുക്ക് നൽകാം ഒരു ബിഗ് സല്യൂട്ട്. നന്ദി.